അറിഞ്ഞും അറിയാതെയും. രചന രാക്കു, പേരില്ലാ രാജ്യത്തെ രാജകുമാരി. അവതരണം സൽസാമുസ്തു. എത്ര നേരമെന്നറിയാമോ, നിന്റെ പ്രായത്തിലുള്ള കുട്ടികൾ ഇപ്പോൾ ഉണർന്നപ്പോൾ നീ ഉറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഫോൺ കഴിയാതെ ശ്രേയ അമ്മയെ നോക്കി. അമ്മക്കല്ലേലും എന്നെക്കാളും വേറെ പെൺകുട്ടികളുടെ കാര്യത്തിലാണ് ശ്രദ്ധ, അവൾ പരിഭവത്തോടെ തന്നെ പറഞ്ഞു. അമ്മക്കറിയാമോ ഞാൻ ഉറങ്ങാൻ പോകുകയായിരുന്നു എന്നത്? അത് തെറ്റ്, ഞാൻ ഉണർന്നതാണ്. മഹേശ്വരി എന്ന മഹി, അതായത് നമ്മുടെ കഥാനായിക ശ്രേയയുടെ അമ്മ, ഈ വാക്കുകൾ കേട്ട് ഞെട്ടി. എന്റെ മഹാഭാപി, നീ എന്തായി ചെയ്തത്? ഇന്ന് നമുക്ക് അപ്പൂപ്പനെ കാണാൻ പോണം, ഇനിയിപ്പോൾ യാത്ര പാടാകും. ശ്രേയ ഒന്നും മനസ്സിലാവാതെ അമ്മയെ നോക്കി. അതിന് ഞാനെങ്ങനെ മഹാഭാപിയായി? വാ തുറന്നിരുന്ന് അവളുടെ വാ അടച്ചുകൊണ്ട് അവർ പറഞ്ഞു, എന്റെ മോളെ, നീ 4:30 മണി സമയത്ത് അതും ആരും വിളിക്കാതെ എണീറ്റെന്ന് പറഞ്ഞാലേ അതിനർത്ഥം ഇന്ന് ഇടിവെട്ടി മഴ പെയ്യും, അപ്പം യാത്ര എന്ത് ബുദ്ധിമുട്ടാണ്. ശ്രേയക്ക് ഇത്തവണ ശരിക്കും ദേഷ്യം വന്നു. അല്ലെങ്കിൽ ഞാൻ ഇത് തന്നെ കേൾക്കണം. രാവിലെ തന്നെ അപ്പൂപ്പൻ അങ്ങോട്ട് പോണ കൊണ്ട് പാവ അമ്മ രാവിലെ സഹായിക്കാന്ന് കരുതി എഴുന്നേറ്റ് എന്നെ പറഞ്ഞാൽ മതി. അവൾ പിണങ്ങിപ്പോയി. മഹേശ്വരി മനസ്സിൽ അവൾ പാവെന്ന് പറഞ്ഞു. പക്ഷേ പുറത്തവൾക്കൊക്കെ ആ ചുമ്മാ കള്ളപ്പിണക്കം കാണിച്ച് പണിയാതെ മുങ്ങി, ഇപ്പം എഴുന്നേറ്റ് പോലും. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുച്ഛിച്ചു. മോളെ, 5:30 ഇറങ്ങാം നമുക്ക്. ആ സെറ്റുമുണ്ടൊക്കെ എടുത്ത് സെറ്റായി വരുന്നതാണ് ശ്രേയയുടെ അമ്മൂമ്മ ദേവകി. അപ്പൂപ്പനായി മാസത്തിലൊരു പിണക്കം നിർബന്ധമാണ്. ആ സമയം ഇങ്ങ് വരും, അതും തനിയെ കിട്ടുന്ന ബസ്സിൽ കയറി. സത്യം പറഞ്ഞാൽ അമ്മയെ കാണാൻ ഓരോ അടവുണ്ടാക്കി വഴക്കുണ്ടാക്കി വരുന്നതാണ്. കാര്യം പുള്ളിക്കാരി ഒരു സീരിയൽ ഭ്രാന്തിയാണെന്ന്, പക്ഷേ അതിലുള്ള പോലെ മരുമകളെ ദേഷ്യമില്ല. പകരം സ്വന്തം മകനേക്കാൾ ഇഷ്ടം അത് മരുമകളുടെ അടുത്താണ്. ഓ, നീ ഉറങ്ങാൻ പോകുന്നേ ഉള്ളൂ അല്ലേ? അമ്മുമ്മ ചോദിച്ചു. ശ്രേയക്കൊപ്പം മനസ്സിലായി അമ്മയും അമ്മുമ്മയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന്. അവൾ വാ തുറന്ന് പറയാൻ തുടങ്ങിയതും മറ്റൊരു ശബ്ദം, നിങ്ങൾ രണ്ടു പാവ, അവളിട്ട് ദ്രോഹിക്കാതെ. ഹായ്, അച്ഛൻ എന്നെ ഈ വീട്ടിൽ രക്ഷിക്കുന്ന ഒരേ ഒരാൾ, എന്റെ പുന്നാരച്ഛൻ രാജീവൻ. ഞാൻ ഓടി അച്ഛന്റെ അടുത്ത് നിന്നു. കണ്ടോ അച്ഛ, എല്ലാവരും കുതിര കയറുന്ന എന്റെ അടുത്താണ്. രാജീവൻ അവളെ തല തടവി ആശ്വസിപ്പിച്ചു. എന്റെ ഈശ്വര, ഈ കൊച്ചിത് എന്തൊക്കെ കള്ളങ്ങളായി പറയുന്നേ? അമ്മയും അമ്മൂമ്മയും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു. ഞാൻ രണ്ടുപേരെ നാക്ക് നീട്ടി കാണിച്ചു ഓടി. മറ്റൊരു വീട്ടിൽ വിളക്കായി പാടേണ്ട കൊച്ചാണ് അമ്മൂമ്മ പറയണ കേട്ട് അവൾ തിരിച്ചു പറഞ്ഞു, ഈ വിളക്കങ്ങനെ എവിടെയും പോകില്ല. അവൾ റൂം കയറി തുണിയെടുത്ത് കുളിക്കാൻ കയറി. സത്യം പറഞ്ഞാൽ അമ്മയെ സഹായിക്കണമെന്ന് വെച്ചാൽ എഴുന്നേറ്റ്, പക്ഷെ കൂതറ സ്വഭാവം കണ്ടിട്ട് ചൊറിഞ്ഞു എന്ന് ഇനി തനിയെ ചെയ്യട്ടെ, പുന്നാര അമ്മായിമ്മയുണ്ടല്ലോ. അവരോരോന്ന് വെറുവെറുത്ത് കുളിക്കാൻ കയറി. അല്ലെങ്കിൽ ഈ വീട്ടിൽ ചേരിതിരിവുണ്ട്. ശ്രേയും അച്ഛനും അപ്പൂപ്പനൊരു തട്ട്, അമ്മയും അമ്മൂമ്മയും ചേട്ടനും അടുത്ത തട്ട്. അമ്മയുടെ അച്ഛൻ ചേട്ടന്റെ ജനന സമയമൊക്കെ മരിച്ച് അമ്മയുടെ അമ്മ അമ്മയുടെ കുഞ്ഞിലെ തന്നെ പോയി. അമ്മക്ക് വേറെ സഹോദരങ്ങളില്ല, അപ്പം അമ്മ സൈഡ് ബന്ധുക്കളില്ല. എന്റെ അച്ഛന്റെ വീടാകട്ടെ എല്ലാവരും പലതരം സൈക്കോകളും. അതെല്ലാം വഴിയേ പറയാം. അപ്പം ഈ കഥ പറഞ്ഞു പോയതല്ലാതെ ഈ ഞാൻ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ ശ്രേയ രാജീവൻ, എല്ലാവരുടെയും ശ്രീ. വയസ്സ് 22, MBA പഠിത്തം തീർന്നിട്ട് ഒരു മാസം ആകുന്നതേ ഉള്ളൂ. ഇപ്പം എത്രയും നാൾ പഠിച്ച ക്ഷീണം തീർക്കാനെന്ന വ്യാജേനെ വീട്ടിൽ മടി പിടിച്ചിരിക്കുന്നു.
ഇത്രയുമാണ് ഞാൻ. ബാക്കി എന്നെക്കുറിച്ച് പോകവേ അറിയാം. ഇനി ഇവിടെ ഇല്ലാത്ത മറ്റേ തട്ടിലെ ജന്തുവിനെ പറ്റി പറയാം. എൻ്റെ പാര ചേട്ടൻ. എന്നെ പാര വെക്കാനായി ഒരു ജന്മം സൂര്യ രാജീവൻ. പേര് സൂര്യനാണെങ്കിലും സ്വഭാവം ചന്ദ്രൻ്റെയാണ്. ഇപ്പം ബാങ്ക് ജോലിയെന്നും പറഞ്ഞ് ഇവിടെ ഇല്ല. അതൊരു ആശ്വാസമാണെന്ന് പുറത്ത് പറയാമെങ്കിലും ചേട്ടനില്ലെങ്കിലും വലിയ വിഷമാണ്. പക്ഷെ ഇതൊരിക്കലും അവൻ അറിയരുത്, ശത്രുസൈന്യമാണ്. എൻ്റെ അച്ഛനെയും അമ്മയും കുറച്ചൊക്കെ വ്യക്തമായി ഞാൻ തറവാടെത്തിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അല്ലേലും കുടുംബക്കാരുടെ ചരിത്രം മൊത്തം ഒരുമിച്ച് പറയും കേൾക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് താഴെ ചെന്നപ്പോൾ പോകാനുള്ള റെഡിയായി. ഇനിയൊരു പണിയുണ്ട്, പക്ഷെ എല്ലാവരുടെയും ശ്രദ്ധ തിരിയണം. നീ വേഗം വാ, സാധനങ്ങളൊക്കെ എടുത്ത്, അമ്മയുടെ സാധനങ്ങളെടുത്ത് അമ്മയും ഒപ്പം അമ്മൂമ്മയും വണ്ടിയിൽ കയറാൻ പോയി. അച്ഛൻ ബാക്കി പലഹാര സാധനങ്ങളും എടുത്ത് താക്കോൽ തട്ടി എന്നോട് ഉറങ്ങാൻ പറഞ്ഞു. ഞാനാ താക്കോൽ വാങ്ങി അച്ഛനെ പുറത്തു വിട്ടു. ഇനിയാണ് അപ്പൂപ്പൻ്റെ സംഭവം എടുക്കാനുള്ളത്. മറ്റൊന്നല്ല, നല്ല രസികൻ വൈന്. എൻ്റെ കൂട്ടുകാരി സാറ കൊച്ച് നല്ല കിടുകാച്ചി വൈനുണ്ടാക്കും. അവളുടെ ഹോബി പ്ലസ് പോക്കറ്റ് മണി ഉണ്ടായിരുന്ന രീതി ഇതാ. അവളുടെ വീട്ടുകാർ നല്ല ഒന്നാം തരം പാലാച്ചായന്മാരാണ്. അച്ചായന്മാർ ഈസ്റ്ററൊക്കെ അവിടെയാണ് അടിച്ചു പൊളിക്കണേ. എൻ്റെ അപ്പൂപ്പ ഭാർഗവൻ ഈ ജവാനായിരുന്നു. പുള്ളിക്കാരൻ അതുകൊണ്ട് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡും അതാ. പക്ഷെ ജവാൻ കൊടുത്ത് ഞാൻ ആ അപ്പൂപ്പന് കുട്ടിയെ കൊല്ലാൻ കൊടുക്കില്ല. നല്ല ആരോഗ്യപരമായ മുന്തിരി വൈൻ അത് കൊടുക്കും. ഇവരാരെങ്കിലും അറിഞ്ഞാലേ എനിക്കങ്ങോട്ട് പോക്ക് നിർത്തി കിട്ടും. ഇറങ്ങാൻ ഏറായില്ലേ ഇതുവരെ? അമ്മ അലറാൻ തുടങ്ങി. ഞാൻ വേഗം ഓടി വണ്ടിയിൽ കയറി സാധനങ്ങളൊക്കെ സെറ്റാക്കിയിരുന്നു. മാതൃക അമ്മായിമ്മകൾ മരുമകൾ പിറകിലും അച്ഛനും ഞാനും മുന്നിലും. ഇനി തറവാട്ടിൽ ചെന്നിട്ട് വേണം ഒരു കലക്ക് കലക്കാൻ. ഇന്നെന്താ അമ്മൂമ്മ സാധാരണ ഒരാഴ്ചയാണല്ലോ വഴക്ക് കാലാവധി, ഇത്തവണ 3 ദിവസം കൊണ്ട് തീർന്നല്ലോ. മനസ്സിലാവുന്നുണ്ട്, അപ്പൂപ്പനെ കാണാതിരിക്കാൻ വയ്യാതായില്ലേ? ഫ എന്നൊരാട്ട് തന്നെ അമ്മൂമ്മ മറുപടി തന്നു. അച്ഛനത് കേട്ട് ചിരിച്ചോണ്ട് പറഞ്ഞു, ഇവരുടെ പിണക്കം മാറിയിട്ട് പോണല്ലേ അപ്പൂപ്പൻ എന്താ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോണേ. ഓ, ഈ അമ്മൂമ്മയെ കളഞ്ഞ് അപ്പൂപ്പൻ വേറെ കെട്ടിയോ, അതായിരിക്കും സർപ്രൈസ്. ആ ഡയലോഗ് കേട്ടതോടെ ഞാനും പുരാവസ്തുവായുള്ള അംഗം തുടങ്ങി. ഇവളെ കെട്ടിക്കൊണ്ട് രാജീവ, നമ്മളത് മറ്റൊരു കുടുംബം തകർക്കുന്ന പോലെയായി പോകും, അമ്മൂമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, വളരെ സന്തോഷം. ചുണ്ട് പരസ്പരം കോട്ടിക്കൊണ്ട് നമ്മൾ യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ കാറിൽ വഴക്കും ബഹളവുമായി തറവാട്ടെത്തി. ഇനി എന്താണാവോ അപ്പൂപ്പൻ്റെ സർപ്രൈസ് കണ്ടറിയാം. ഞാൻ പറഞ്ഞത് വല്ലതാണ് സർപ്രൈസ് എങ്കിൽ അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് കൊണ്ടറിയാം. തുടരും. അപ്പോൾ ഇതൊരു ആദ്യ കഥയാണ്. നമ്മുടെ റൈറ്ററുടെ തെറ്റുകൾ ഉറപ്പായും കാണും, ക്ഷമിക്കുക. എല്ലാവരും അഭിപ്രായം ഇതാ. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സ്റ്റോറി എങ്ങനെയാണെന്നൊക്കെ നോക്കാം. കരഞ്ഞൊരു കണ്ണീർ പോയി ഞാൻ ഒഴുക്കും ജഗൻ. സത്യമായിട്ട് പറഞ്ഞാണ്, കുറച്ച് കഴിഞ്ഞ് കഥ ട്രാക്ക് ആകുന്നത്. ക്യാരക്ടർ സ്കെച്ച് നെക്സ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്. ശ്രേയയുടെ കഥയാണ്, പക്ഷേ അവൾ മാത്രമല്ല, ഇനി ഒരുപാട് കഥാപാത്രങ്ങൾ വരും. അവർക്കെല്ലാം തുല്യ പ്രാധാന്യമുണ്ടാകും. അവരൊക്കെ എത്താൻ നമുക്ക് തന്നെ കുറച്ച് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല അടിപൊളി കഥ തന്നെയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും കാണാം. Bye bye.